കുഞ്ഞാപ്പോ എവിടെ?
എനിക്കറിയില്ല.
അപ്പൊ അന്നല്ലേ ഞാൻ നോക്കാൻ ഏൽപ്പിച്ചേ?
എണ്ണിൽ കടുകിട്ട് മാതിരി പൊട്ടി തെറിച്ചല്ലേ, ഓനെ പൊടിച്ചിട്ട് കിട്ടണ്ടേ?
അന്നെ ഞാൻ കാണിച്ചു തരാം. ഞാൻ വരുന്ന വരെ ഇജ്ജ് ഇവിടുന്ന് ഇളകരുതേ. ഓനെ കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ.
നിർത്തി, എന്റെ ചെറുക്കനെ കാണാല്ലേ? ഒരു അനൗൺസ് ചെയ്യാൻ പറഞ്ഞാ വിസിലടിച്ചെടുത്ത കാര്യം അനൗൺസ് ചെയ്യാൻ പറയുന്നത്.
അല്ല, എന്താണ്, എന്താ പ്രശ്നം? എന്താ എന്താ കരയണേ?
ഇപ്പച്ചിനെ കാണാനില്ല.
അതിന് പ്രശ്നമൊന്നുമില്ല, ഇപ്പച്ചിനൊക്കെ ഇവിടുന്ന് വിളിപ്പിച്ചാ അത് പോരെ.
കസ്റ്റമർ അനൗൺസ്മെന്റ്, കുഞ്ഞാപ്പു എന്നൊരു ആൺകുട്ടി ഫാഷൻ ഫ്ലോറിലുള്ള കസ്റ്റമർ സർവീസിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കൊമ്പങ്കാട്ട് കോയ എത്രയും പെട്ടെന്ന് തന്നെ ഫാഷൻ ഫ്ലോറിലുള്ള കസ്റ്റമർ കെയറുമായി ബന്ധപ്പെടേണ്ടതാണ്.
നോക്കേ, എന്റെ പേരാണ് വിളിച്ചു പറയണ്ടത്. നിങ്ങൾ കസ്റ്റമർ കെയർ എവിടെ? അവിടെ തന്നെ. ആ, എന്റെ കുട്ടിനെ കാണാല്ലേ? ആ,
ഇപ്പച്ചി നല്ല വെൽപ്പട്ടെ, പിരികും വീശി മാത്രമുള്ളൂ വയ്യ. ഇതേപോലത്തെ സർട്ടാണ് ഇട്ടിക്കണേ. ഇപ്പച്ചി നല്ല ചാടി അടിച്ചു.
കരയൊന്നും വേണ്ട കേട്ടോ, ഒപ്പം വരും.
ആ, അതാ കൂടെ ഇപ്പച്ചി ഇപ്പച്ചി എന്നെ കാണാതായി.
ഞാൻ വിചാരിച്ചു കഴിച്ചിലായിന്ന്. എന്തൊക്കെ കാണാതായത് മുഴുവൻ ഇതിനുള്ളിൽ പിടിച്ചേക്കണ് നടക്കാണ്ട്. ഇജ അവിടെ ഇവിടെ ഇങ്ങനെ പോയി നിന്നാലങ്ങനെ നമ്മളിന്ന് എന്തിനാ അങ്ങോട്ട് വന്നിക്കണ്?
കാണാതാവാ.
കാണാതെ അവനല്ല.
ഇപ്പച്ചേ, എയർ ഫ്രയറൊക്കെ രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളല്ലോ.
കുഞ്ഞാപ്പോ മോൾട്ടിനെ വിളിച്ചോണ്ടേ. സിംഗിൾ ബ്ലാങ്കറ്റൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഉറുപ്പിയുള്ളൂ.
ഇപ്പച്ചേ, മോൾട്ടിനെ കാണാനില്ല. അഞ്ച് ലിറ്ററിന്റെ റോയൽ പ്രിൻസിന്റെ കുക്കറിന് അതാ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ.
സൈന നെസ്റ്റോക്ക് പോയിക്കോണ്ടു. പേഴ്സിന്റെ നാല് സോപ്പിനൊക്കെ ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് ഉറുപ്പിയുള്ളൂ.
ഉജാല അല്ല ലബീബേ, ഇവിടെ അഞ്ച് കിലോന്റെ ഉജാലക്കേ മുന്നൂറ്റി നാപ്പത്തി ഒമ്പത് റുപ്യ ഉള്ളൂ. അപ്പച്ചി വരുന്നുണ്ട് വെക്കേ.
ആ, ഇത് വേണ്ട, ഇത് വലിച്ചെണ്ണേ.
ഇപ്പച്ചേ, സൺ പ്യുവറിന് സൺഫ്ലവർ ഓയിലേ നൂറ്റി ഇരുപത്തി ഒമ്പത് റുപ്യ ഉള്ളൂ.
ആ. ആ. ഓ, നിർത്തോ.
ആ.
നമ്പി സെൻസിന്റെ നെയ്യൊക്കെ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഉറുപ്പിയുള്ളൂ.
ഞാൻ ഒരു പെട്ടി അടക്കെടുത്തുക്കണു ഇപ്പച്ചേ.
തന്നെ. ഉത്സവം ഉള്ളിവട ഇന്ന് ഉണ്ടാക്കല്ലേ? വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ നെസ്റ്റോയിൽ ഇരുപത്തൊന്നേ തൊണ്ണൂറുള്ള ഉള്ളിക്കുന്ന്. കുഞ്ഞാപ്പോ,
എത്തേ?
ഇത് മട്ടന്, ഇതിന് അറുന്നൂറ്റി എൺപത്തി ഒമ്പത് ഉറുപ്പിയുള്ളൂ.
പെട്ടെന്ന് വാങ്ങി.
ആ, എന്നാ വെട്ടിക്കോ.
ഇപ്പച്ചേ, എട്ട് പീസിന്റെ മിനി ബ്രോസ്റ്റ് കോമ്പോ അങ്ങോട്ട് നോക്കി, ഇരുന്നൂറ്റി പത്തൊമ്പത് റുപ്യ ഉള്ളൂ.
ആ. ആ. തൽക്കാലം കൊണ്ടേക്കാ, പിന്നെ
ആ.
എന്നാ ഒന്ന് വാങ്ങാ.
ആ. പുന്നാരം മൂക്കച്ചില്ലേ ബീബ, ബാഗ് ഞാൻ എടുത്തുക്കണു, വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യ ഉള്ളൂ. ആ.
അന്റെ ഈ പാള പാന്റൊക്കെ വാങ്ങി ഒഴിവാക്കിക്കോ.
ഐ
നാനൂറ്റി നാൽപ്പത്തൊമ്പത് ഉറുപ്പിയുള്ളൂ നല്ലൊരു പാന്റിന്.
എന്നാ എടുത്താലേ.